ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyamത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഗർഗഭാഗവതത്തിലെ അതിമനോഹരമായ നാഗേന്ദ്ര കന്യാഗോപിമാരുടെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. വ്രജത്തിനടുത്തുള്ള ശോണപുരത്തിൽ നന്ദൻ എന്ന പേരിൽ ധനികനായൊരു ഗോപൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അയ്യായിരം ഭാര്യമാരുണ്ടായിരുന്നു. മത്സ്യരൂപിയായ ഭഗവാന്റെ അനുഗ്രഹത്താൽ സമുദ്രകന്യകമാരും പൃഥു ചക്രവർത്തിയുടെ അനുഗ്രഹത്താൽ ഈ ഭൂദോഹ സമയത്തുണ്ടായ ബാർഹിഷ്പതി പുരവാസിനികളും നാരായണ മഹർഷിയുടെ കാരുണ്യാതിരേകത്താൽ അപ്സരസുകളും ശേഷന്റെ വരബലത്താൽ നാഗകന്യകമാരും ശ്രീ വാമനമൂർത്തിയുടെ വരദാനത്താൽ സുതലവാസികളും ശോണപുരത്തിൽ നന്ദന്റെ പത്നിയിൽ ഗോപകന്യകകളായി ജനിച്ചു. അവർ ദുർവാസാവ് മുനിയിൽ നിന്നും കൃഷ്ണപഞ്ചാംഗം സ്വീകരിച്ച് ഭഗവാനെ ഉപാസിക്കുവാൻ തുടങ്ങി. മധുമാസത്തിൽ കാളിന്ദി തീരത്തുള്ള കദംബ വൃക്ഷത്തിൽ ഊഞ്ഞാൽ കെട്ടിക്കൊണ്ട ഗോപികൾ ശ്രീകൃഷ്ണനുമൊത്ത് ഊഞ്ഞാലാടിക്കളിച്ചു. വസന്തത്തിൽ വൃന്ദാവനത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന വൃക്ഷലതാദികളും മധുകൊണ്ട് മതിച്ച് മൂളി നടക്കുന്ന വണ്ടുകളും ആടുന്ന മയിലുകളും കളകൂജനം ചെയ്യുന്ന കുയിലുകളും കാളിന്ദിയിൽ നിന്നും വീശുന്ന ആ സുഖശീതളമായ മന്ദമാരുതനും കാറ്റും എല്ലാം ചേർന്ന് ആ ഒരു രംഗത്തിന് മനോഹാരിത കൂട്ടി. കീർത്തിസുതയായ രാധയും ഒന്നിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ വൃന്ദാവനത്തിൽ അവർക്ക് ദർശനമരുളി. നന്ദനന്ദനനും പരിപൂർണതമനുമായ ഭഗവാനോടൊന്നിച്ച് രാസലീലകളാടുവാൻ കഴിഞ്ഞ ആ ഗോപികമാരുടെ ആ പുണ്യാതിരേകത്തെ പറ്റി എങ്ങനെയാണ് വർണ്ണിക്കേണ്ടത്? നാഗകന്യകമാർ ബലഭദ്രനുമൊത്ത് കാളിന്ദി ആ തടത്തിൽ വെച്ച് രാസനൃത്തമാടി ഇങ്ങനെ സർവപാപഹരമായ ഗോപികമാരുടെ ആ ഒരു ചരിതമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനിയും എന്താണ് അങ്ങേക്ക് കേൾക്കേണ്ടത് എന്ന് ശ്രീ ബഹുലാശ മഹാരാജാവിനോടായി ശ്രീ നാരദമുനി ചോദിച്ചുകൊണ്ട് ബഹുലാശ മഹാരാജാവിൻ്റെ ആ ഒരു ചോദ്യത്തിനായി കാത്തുനിന്നു. അപ്പോൾ ശ്രീകൃഷ്ണ കഥാകഥനം വീണ്ടും കേൾക്കുവാൻ ആഗ്രഹം ഉണ്ട് എന്ന് രാജാവ് നാരദമുനിയോട് പറഞ്ഞു. ആ ദുർവാസാവ് മുനി ഗോപികമാർക്ക് ഉപദേശിച്ച ആ യമുനാ പഞ്ചാംഗം എന്താണെന്ന് കേൾപ്പിച്ചു തന്നാലും എന്നാണ് ബഹുലാശ മഹാരാജാവിൻ്റെ അടുത്ത ചോദ്യം. അപ്പോൾ നാരദമുനി ഒരു പഴയ കഥ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ കഥ പറയാം, കേട്ടോളൂ. ഇതിൻ്റെ ഒരു ശ്രവണം തന്നെ മഹാപാപഹരമാണ് ഈയൊരു കഥയുടെ. അയോധ്യാധിപതിയായിരുന്ന മാന്ധാതാവെന്ന രാജാവ് ഒരിക്കൽ നായാട്ടിന് പോയി. ചുറ്റിത്തിരിഞ്ഞ് രാജാവ് സൗരഭിയുടെ ആശ്രമത്തിലെത്തി. കാളിന്ദി തീരത്തുള്ള തൻ്റെ ജാമാതാവായ സൗരഭിയെ വണങ്ങിക്കൊണ്ട് രാജാവ് പറഞ്ഞു, അവിടുന്ന് സർവജ്ഞനാണ്. സൂര്യനെന്ന പോലെ ലോകത്തിൽ അജ്ഞാനാന്ധകാരം അകറ്റുന്നവനാണങ്ങ്. സർവ ഐശ്വര്യങ്ങളോടുകൂടി ഇഹലോകത്തെ രാജ്യഭാരം ചെയ്തുകൊണ്ടു തന്നെ ശ്രീകൃഷ്ണ സാരൂപ്യം നേടുവാനുള്ള മാർഗം എന്താണ് എന്ന് ചോദിച്ചു. അതിന് മറുപടിയായി സൗരഭി പറഞ്ഞു, സർവസിദ്ധികരവും കൃഷ്ണസാരൂപ്യം ലഭിക്കുന്നതുമായ യമുനാ പഞ്ചാംഗം ഞാൻ അങ്ങേക്ക് ഉപദേശിച്ചു തരാം. യമുനാ പഞ്ചാംഗം സർവൈശ്വര്യപ്രദവും സകല സുഖങ്ങളും നൽകുന്നതുമാണ്. അതൊടുവിൽ ശ്രീകൃഷ്ണ സാരൂപ്യമാണ് നേടിത്തരുന്നത്. കവചം, സ്തവം, സഹസ്രനാമം, പടലം, പദ്ധതി ഇവ അഞ്ചും ചേർന്ന മന്ത്രങ്ങളെയാണ് പഞ്ചാംഗം എന്ന് പറയുന്നത്. ഭഗവാന്റെ രാജ്ഞിയായ യമുനയുടെ നിർമ്മലമായ കവചമാണ് ഇതങ്ങ് കേട്ടാലും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കുളിയെല്ലാം കഴിഞ്ഞ് സന്ധ്യാവന്ദനാദികളെല്ലാം കഴിച്ച് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് കേശബന്ധം ചെയ്ത് സ്വസ്തികാസനം ചെയ്ത് മൗനിയായിരുന്നു കൊണ്ട് ജപിച്ചു. ഇപ്രകാരം തന്നെ ചെയ്യണമെന്ന് അദ്ദേഹത്തോടും പറഞ്ഞു. യമുന എൻ്റെ ശിരസിനെയും കൃഷ്ണ അങ്ങൻ്റെ കണ്ണുകളെയും ശ്യാമപുരിക കൊടികളെയും നാഗവാസിനി എൻ്റെ നാസികയെയും രക്ഷിക്കട്ടെ. പരമാനന്ദരൂപിണി കപോലങ്ങളെയും ഭഗവാന്റെ വാമാംശത്തിൽ നിന്നും ഉത്ഭവിച്ച കൃഷ്ണ ഇരു കർണങ്ങളെയും രക്ഷിക്കട്ടെ. കാളിന്ദി എൻ്റെ അധരങ്ങളെയും സൂര്യകന്യക ചിബുകത്തെയും യമസോദരി കഴുത്തിനെയും മഹാനദി എൻ്റെ ഹൃദയത്തെയും രക്ഷിക്കട്ടെ. കൃഷ്ണപ്രിയ എൻ്റെ പൃഷ്ഠഭാഗത്തെയും തടിനി ഇരു കൈകളെയും സുശ്രോണി ശ്രോണി പ്രദേശത്തെയും ചാരുദർശന കടിപ്രദേശത്തെയും രക്ഷിക്കട്ടെ. ഇനി രമ്പോരു എൻ്റെ ഊരുദ്വയത്തെയും കാൽമുട്ടുകളെ അകഭേദിനിയും കണങ്കാലുകളെ രാസേശ്വരിയും പാദങ്ങളെ പാപഹാരിണിയും രക്ഷിക്കട്ടെ. ഇപ്രകാരം യമുനാ കവചമെന്ന മന്ത്രം ഭക്തിയുക്തം പത്തു തവണ ജപിച്ചാൽ നിർധനനും ധനവാനുമായി ഭവിക്കും. ബ്രഹ്മചര്യവ്രതത്തോടുകൂടി ഈ ഒരു സ്തോത്രം മൂന്ന് മാസം ജപിച്ചാൽ അവന് സർവരാജ്യാധീശത്വം ലഭിക്കും എന്നാണ് പറയുന്നത്. രാവിലെ എഴുന്നേറ്റ് ഈ ഒരു കവചം ജപിക്കുന്നവന് സർവതീർത്ഥ സ്നാനഫലം ലഭിക്കും. മാത്രമല്ല ഒടുവിലോ അവൻ ഗോലോകപ്രാപ്തി നേടുന്നു. ഇനി ഒരുവൻ്റെ ദേഹത്തിലെ രോമങ്ങൾക്ക് തുല്യം നാവുകളുണ്ടെങ്കിലും കാളിന്ദ നന്ദിനിയുടെ ഗുണഗണങ്ങളെ പറ്റി വർണ്ണിപ്പിക്കുവാൻ അല്ലെങ്കിൽ വർണ്ണിക്കുവാൻ സാധ്യമല്ല. ഈയൊരു സ്തോത്രം നിത്യവും കാലത്ത് ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്യുന്നവൻ സർവ ഐശ്വര്യങ്ങളോടുകൂടി ജീവിച്ച് ഒടുവിൽ മുക്തിയടയുന്നു. അടുത്തതായി കാളിന്ദി പദ്ധതി ജ്ഞാനിയായ അങ്ങേക്ക് കേൾപ്പിക്കാം. പ്രണവം ഉച്ചരിച്ചതിനു ശേഷം ബീജാക്ഷരങ്ങൾ ജപിക്കുക. പതിനൊന്ന് ലക്ഷം സംഖ്യ ജപിച്ചാൽ സർവാർത്ഥ സിദ്ധിയാണ് ഫലം. പീഠത്തിൻ്റെ മേലെ ഷോഡശദളം പത്മമിട്ട് ശ്രീകൃഷ്ണന്യാസം ചെയ്ത് ഗംഗ, വിരജ, കൃഷ്ണ, ചന്ദ്രഭാഗ, സരസ്വതി, ഗോമതി, കൗശികി, വേണു, സിന്ധു, ഗോദാവരി, വേദസ്മൃതി, വേത്രവതി, ശതദ്രു, സരയു, ഋഷികുല്യ, കകുത്മതി എന്നീ നദികളെ പൂജിക്കുക. ഇനി ഓരോ ദളത്തിലും വീണ്ടും വീണ്ടും മന്ത്രം ചൊല്ലിക്കൊണ്ട് പൂജിക്കുക. വൃന്ദാവനം, ഗോവർദ്ധനം, വൃന്ദ, തുളസി ഇവയെല്ലാം പൂജിക്കപ്പെടേണ്ടതാണ്. ബ്രഹ്മചാരിയും മൗനവ്രതസ്ഥനുമായി ഭൂമിയിൽ ശയിച്ച് യവവും ഇലകളും മാത്രം ഭക്ഷിച്ചുകൊണ്ട് കാമക്രോധാദി ലോപമോഹങ്ങളെല്ലാം വെടിഞ്ഞ് ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഉദയത്തിൽ കാളിന്ദിയിൽ സ്നാനം ചെയ്ത് കാലത്തും മധ്യാഹ്നത്തിലും സന്ധ്യയ്ക്കും സന്ധ്യാവന്ദന തർപ്പണാദികൾ ചെയ്തുകൊണ്ട് ജപിക്കണം. ദശലക്ഷം ബ്രാഹ്മണരെ ഉപചാരപൂർവം ഭോജനം കഴിപ്പിച്ച് സ്വർണം, വസ്ത്രം, പാത്രം മുതലായവയെല്ലാം ദാനം ചെയ്ത് സന്തുഷ്ടരാക്കണം. ഇങ്ങനെയായാൽ മന്ത്രസിദ്ധി കൈവരും. ഇങ്ങനെ പദ്ധതിയും പറയപ്പെട്ടു. ഒടുവിലായി കാളിന്ദി സഹസ്രനാമം ഞാൻ അങ്ങേക്ക് ഉപദേശിച്ചു തരാം. ശ്രീകൃഷ്ണവശകാരവും സർവസിദ്ധിപ്രദവുമായ കാളിന്ദി സഹസ്രനാമം ഞാൻ അങ്ങേക്ക് കേൾപ്പിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ കാളിന്ദി സഹസ്രനാമം കീർത്തിപ്രദവും സർവാഭീഷ്ടസിദ്ധിപ്രദവും മഹാപാപഹരവുമാണ്. ഇത് ദീർഘായുസ് നൽകുന്നു. രാത്രി ഒരിക്കൽ മാത്രം ചൊല്ലിയാൽ ഈ ഒരു രക്തഭയം ഉണ്ടാവുന്നതല്ല. കാളിന്ദി ദേവിയെ ധ്യാനിച്ച് ഭക്തിയോടുകൂടി പത്തുരു ജപിച്ചാൽ ബന്ധനസ്ഥൻ തീർച്ചയായും മുക്തനാവും. രോഗിക്ക് ആരോഗ്യം വീണ്ടു കിട്ടും. ഗർഭിണിയാണെങ്കിൽ പുരുഷപ്രജയെ തന്നെ പ്രസവിക്കുന്നു. വിദ്യാർത്ഥി പണ്ഡിതനായിത്തീരും. ഉച്ചാടനം, സ്തംഭനം, മാരണം, വശീകരണ, ശോഷണം, ദീപനം, ഉന്മാദനം, നിധിദർശനം മുതലായി മനുഷ്യൻ എന്താണ് ഇച്ഛിക്കുന്നത് എങ്കിൽ അത് പ്രാപ്യമാകും. ബ്രാഹ്മണൻ ബ്രഹ്മജ്ഞാനിയും ക്ഷത്രിയൻ ചക്രവർത്തിയും വൈശ്യൻ നിധിപതിയും ശൂദ്രൻ പരിശുദ്ധനുമായി ഭവിക്കുന്നു. നിഷ്കാമനായി ദേവിയിൽ ദൃഢമായ ഭക്തിയോടുകൂടി ഇത് ജപിക്കുന്നവൻ ജീവൻ മുക്തനായി ഭവിക്കും. ഇങ്ങനെ യമുനാ പഞ്ചാംഗം കേട്ടതിനു ശേഷം മാന്ധാതാവ് മുനിയെ വണങ്ങി അയോധ്യയിലേക്ക് തിരികെ പോയി. ഇപ്രകാരമാണ് യമുനാ സഹസ്രനാമത്തിൻ്റെ ആ ഒരു ശക്തി. യമുനാ സഹസ്രനാമം വീഡിയോയുമായി വീണ്ടും കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം. നോക്കൂ, ഒരിക്കലെങ്കിലും യമുനാ സഹസ്രനാമം നേരിട്ട് ചൊല്ലാൻ പറ്റിയില്ല എങ്കിൽ പോലും കേട്ടാലും നിങ്ങൾക്ക് മുക്തിയാണ്. തീർച്ചയായും ഇത് ഭഗവാന്റെ പേരിൽ സത്യമാണ്.